അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വലിയ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുടുംബത്തെ എല്ലാവരെയും നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങളോട് ആദ്യമായിട്ട് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുവരാറുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. കുറേ ഉമ്മമാർ ഒക്കെ ഉണ്ട്, പേരെടുത്ത് ഞാൻ പറയുന്നില്ല. പ്രാർത്ഥിക്കണം, കാര്യങ്ങൾ ശരിയാവാൻ, ഭർത്താവിൻ്റെ കാര്യം ശരിയാവാൻ, അല്ലെങ്കിൽ മക്കളെ കാര്യം, അല്ലെ ഗർഭിണിയാണ് എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാറുണ്ട്. അവർക്കൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുമുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഇടയിൽ കുറേ ആൾക്കാർ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നത് മനസ്സിന് വല്ലാത്ത പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ കുറേ വിഷമങ്ങൾ, അങ്ങനെയൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു പക്ഷെ അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും കാണാനില്ല, അവർക്ക് ഇല്ലതാനും. സാമ്പത്തികമായിട്ട് പൈസനെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. എന്നാലും മനസ്സിന് വല്ലാത്തൊരു പ്രയാസം എൻ്റെ അറിവിൽ തന്നെയുണ്ട്. എന്നോട് തന്നെ കുറേ ആൾക്കാർ പറഞ്ഞതുണ്ട്, മനസ്സിന് വല്ലാത്തൊരു പ്രയാസം, ബുദ്ധിമുട്ട്, എനിക്ക് പൈസനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല, എന്നാലും എൻ്റെ മനസ്സിന് എന്തോ ഒരു വലിയ പ്രയാസമുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ മക്കളാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, മക്കളാലെ അല്ലെങ്കിൽ ഭർത്താവിനാലെ അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും ഒരു മനസ്സിന് സമാധാനമില്ലാത്ത ജീവിതമാണ് ഉണ്ടാവുക. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലമാണ്. അവർക്കൊക്കെ ചൊല്ലാൻ പറ്റിയൊരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ പറയുന്ന ദിക്റൊക്കെ നിങ്ങൾ 5 വക്ത് നിസ്കരിച്ചതിന് ശേഷമാണ് ചൊല്ലേണ്ടത് കേട്ടോ. ഒരു വക്ത് നിസ്കാരം ഖളാ ആവാതെ എല്ലാ വക്ത് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഓരോ നിസ്കാരത്തിനും ചെല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആൻ പാരായണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദിക്റ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലേണ്ടത് കേട്ടോ. അതിനുള്ള പ്രതിഫലം അള്ളാഹു തരുക തന്നെ ചെയ്യും. നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയ ഒരു ദിക്റാണ്, വിഷമഘട്ടത്തിൽ ചൊല്ലിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമുക്ക് എന്തെങ്കിലും മനസ്സിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അടുത്ത ആൾക്കാർ, അടുത്ത ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മളെ അടുത്ത കുടുംബത്തിൽപ്പെട്ട ആരോടെങ്കിലും ഒക്കെ അല്ലാതെ എല്ലാവരോടും എന്തെങ്കിലും പ്രയാസം നമുക്ക് ഷെയർ ചെയ്യണം എന്ന് വരില്ല. ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. എന്നാലും ഒരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, മനസ്സിന് എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിൽ വെച്ച് നിങ്ങൾ ഒരിക്കലും നടക്കരുത് കേട്ടോ. അത് അടുത്ത ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ അടുത്ത കുടുംബത്തെ അത്ര അടുപ്പമുള്ള ആരാണ് നമ്മുടെ കുടുംബത്തിലുള്ളത് അവരോട് നിങ്ങളത് ഷെയർ ചെയ്യണം. കാരണം മനസ്സിൽ കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് വേറെ എന്തെങ്കിലും അസുഖമായി വരികയല്ലാതെ നമ്മുടെ ആരോഗ്യത്തിനും അത് ഒരു ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ടാണ് പറയുന്നത്, മനസ്സിന് എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക. ആരോടെങ്കിലും എന്ന് പറഞ്ഞ ഒന്നുകിൽ നമ്മുടെ ഹസ്ബൻഡിനോട് പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും, അത് നിങ്ങൾ പറയാൻ പറ്റാത്ത കാര്യം എന്ന് ഉദ്ദേശിച്ചത് എന്തെങ്കിലും പ്രയാസമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റാത്ത രോഗങ്ങളോ അങ്ങനെയൊക്കെ വരുമല്ലോ, അതൊക്കെ ആണെങ്കിലും നിങ്ങൾ മറച്ചു വെക്കാതെ പറയുക. അങ്ങനെ വേറെ ഒരു സംഭവം നടന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പറയാതെ മൂടി വെച്ചിട്ട് പിന്നെ അതൊരു മാരകമായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ അതൊന്നും മറച്ചു വെക്കരുത്. ഉള്ളിലുള്ള വിഷമങ്ങൾ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റി എന്ന് വരില്ല, എന്നാലും അടുത്ത ഫ്രണ്ട്സിനോടൊക്കെ ഫ്രണ്ട്സിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അവരോട് എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പരീക്ഷ, നമുക്ക് അള്ളാന്റെ പരീക്ഷണം ഉണ്ടാവാറുണ്ട് അല്ലേ? അള്ളാഹ് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അള്ളാഹ് പരീക്ഷണം നൽകുകയുള്ളൂ. അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് അള്ളാഹ് പരീക്ഷണം ഉണ്ടാവുക അല്ലെ? നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും പ്രയാസമുണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾക്ക് ഉണ്ടാവാതിരിക്കുക? നമ്മുടെ മുത്ത് റസൂലിനെ തന്നെ അള്ളാഹ് പരീക്ഷിച്ചിട്ടുണ്ട് ഇല്ലേ? അതുകൊണ്ട് നമ്മളോട് അള്ളാഹ്ക്ക് അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നത്. അത്ര അങ്ങോട്ട് മനസ്സിന് സമാധാനിപ്പിച്ച് അങ്ങോട്ട് ചിന്തിച്ചാൽ മതി, അള്ളാഹ് എന്നോട് ഇഷ്ടമുള്ള, അള്ളാഹ്ക്ക് എന്നോട് എത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ് അള്ളാഹ് എനിക്ക് ഇങ്ങനെ ഓരോ പ്രയാസങ്ങൾ തരുന്നത് എന്ന്. അപ്പൊ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മുത്ത് റസൂൽ വല്ലാത്ത വിഷമഘട്ടത്തിൽ ചൊല്ലിയ ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പൊ ദിക്ർ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് എഴുതി വെക്കുക. എന്നിട്ട് ആത്മാർത്ഥമായി നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ 5 വക്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്ന ദിക്റും സ്വലാത്തും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ദിക്റും കൂടി നിങ്ങൾ ചൊല്ലുക കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ദിക്ർ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ എഴുതിയെടുത്തോളൂ കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം. ഒന്നുകൂടെ പറഞ്ഞു തരാം, നിങ്ങൾ എഴുതിയെടുത്തോളൂ, സാവധാനത്തിൽ പറയാം. ഞാൻ കഴിയുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കട്ടോ ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന ദിക്റാണ് കേട്ടോ. ഈ ദിക്ർ എന്തെങ്കിലും വലിയ പ്രയാസമോ പ്രശ്നമോ നിങ്ങൾക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രശ്നത്തിൽ നിന്നും എല്ലാ പ്രയാസത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുറേ എല്ലാ ഈ മഹത്തായ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാട്ടോ.